ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E ഷോപ്പിംഗ് ആപ്ലിക്കേഷൻ ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote e shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. മോഹൻലാൽ രണ്ടാം ഭാഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് മോഹൻലാൽ മണിരത്നം സംവിധാനം ചെയ്ത ഇരുവർ എന്ന തമിഴ് ചലച്ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ലോകസുന്ദരിയായിരുന്ന ഐശ്വര്യ റായ് ആയിരുന്നു ഈ ചിത്രത്തിലെ നായിക. ഈ ചിത്രത്തിൽ എം ജി ആറിന്റെ വേഷത്തിൽ അഭിനയിച്ചു. ഐശ്വര്യ റായിയുടെ ആദ്യ ചിത്രമായിരുന്നു ഇത്. ഇതിനു ശേഷമാണ് മോഹൻലാൽ മലയാള ഭാഷേതര ചിത്രങ്ങളിൽ ശ്രദ്ധേയനാകുന്നത്. ബോളിവുഡ് ചിത്രമായ കമ്പനി എന്ന ചിത്രത്തിൽ രണ്ടായിരത്തി രണ്ടിൽ അഭിനയിച്ചു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിലിം അക്കാദമിയുടെ നല്ല സഹനടനുള്ള അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ മറ്റൊരു ഹിന്ദി ചിത്രമായ രാം ഗോപാൽ വർമ്മയുടെ ഷോലെയുടെ പുതിയ പതിപ്പായ രാം ഗോപാൽ വർമ്മ കി ആഗിലെ ഒരു പ്രധാന കഥാപാത്രമായി അഭിനയിച്ചതും മോഹൻലാലാണ്. എന്നാൽ ഈ ചിത്രം സാമ്പത്തികമായും നിരൂപകരുടെ ഇടയിലും പരാജയമായിരുന്നു. മോഹൻലാലും വിമർശിക്കപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിൽ വിഖ്യാത നടൻ കമലഹാസനോടൊപ്പം തമിഴിൽ ഉന്നൈപ്പോൽ ഒരുവൻ എന്ന ചിത്രത്തിലും ലാൽ അഭിനയിച്ചു. ഒരു ഹിന്ദി ചിത്രമായ എ വെനസ്ഡേ എന്ന ചിത്രത്തിന്റെ തമിഴ് പതിപ്പായിരുന്നു ഈ ചിത്രം. തമിഴിൽ മോഹൻലാൽ അഭിനയിച്ച കഥാപാത്രം ഹിന്ദിയിൽ അനുപം ഖേർ ആണ് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ തമിഴ് ചലച്ചിത്രം ജില്ലയിൽ വിജയ്ക്കൊപ്പം നായകതുല്യമായ വേഷത്തിൽ അഭിനയിച്ചു. മോഹൻലാൽ അഭിനയിച്ച ഏതാനും ചില സിനിമകൾ നമുക്കൊന്ന് നോക്കാം. Empuraan, Thudarum, Barroz, Neru, Alone, Monster, Twelfth Man, Aarattu, Bro Daddy, Ittymaani make in China, made in China, Lucifer, Big Brother, Marakkar Arabikkadalinte Simham, Drishyam two, Villain, Neerali, Odiyan, Kayamkulam Kochunni, drama, Velipadinte Pusthakam, Munthirivallikal Thalirkkumbol, Pulimurugan, Oppam, Kanal, Loham, Laila O Laila, Ennum Eppozhum, Rasam, Rasathantram, Peruchazhi, Koothara, Drishyam, Geethanjali, ലോക്പാൽ, അറബിയും ഒട്ടകവും പി മാധവൻ നായരും, Casanova, run baby run, Pranayam, China town, Christian brothers, Ividam Swargamanu, Bhramaram, Sagar Alias Jackie reloaded, Bhagavan, red chillies, Innathe Chinthavishayam, Akashagopuram, Kurukshetra, twenty twenty, Pakal Nakshatrangal, hello Chhota Mumbai, Baba Kalyani, Kilukkam Kilukilukkam, Thanmathra, Naran, Udayon, Chandrolsavam, Udayananu Tharam, Natturajavu, Vismayathumpath, Vamanapuram bus route, Hariharan Pillai ഹാപ്പിയാണ്, Balettan, Kilichundan Mampazham, mister Brahmachari, Chathurangam, Thandavam, Unnathangalil Praja, Ravanaprabhu, summer in Bethlehem, Ayal Kathayezhuthukayanu, Rakthasakshikal Zindabad, Harikrishnans, Olympian Anthony Adam, Ustad, Vanaprastham, Aaram Thampuran, Guru, Chandralekha, Kalapani, Sphadikam, Minnaram, Thenmavin Kombath, Manichitrathazhu, Chenkol, Vietnam colony, Mayamayooram, butterflies, Devasuram, Mithunam, Advaitham, Yodha, Aham, Kamaladalam, Kizhakkunarum Pakshi, Ulladakkam, Kilukkam, Uncle Bun, Vishnulokam, Vastuhara, Bharatham, Indrajalam, Kadathanadan Ambadi, His Highness Abdulla, number twenty Madras Mail. ഇങ്ങനെ പോകുന്നു ചലച്ചിത്രങ്ങളുടെ നീണ്ട നിര. താൻ കൈകാര്യം ചെയ്ത വേഷങ്ങൾ, ലളിതവും സ്വാഭാവികമായുള്ള അഭിനയരീതിയും തുടങ്ങിയ ഘടകങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മോഹൻലാലിനെ മലയാളികൾക്കിടയിൽ പ്രിയങ്കരനാക്കിയത്. ലാൽ അല്ലെങ്കിൽ ലാലേട്ടൻ എന്നായിരുന്നു മോഹൻലാൽ പൊതുവെ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ എൺപതുകളിലെ മോഹൻലാലിന്റെ ചിത്രങ്ങൾ പൊതുവെ ബഡ്ജറ്റിനകത്ത് നിൽക്കുന്ന ചിത്രങ്ങളായതുകൊണ്ടും അവയുടെ തിരക്കഥ തികച്ചും മലയാളികൾക്കു മാത്രമായതിനാലും ഈ ചിത്രങ്ങൾ കേരളത്തിന് പുറത്ത് അധികം ശ്രദ്ധേയമായിരുന്നില്ല. പിന്നീട് രണ്ടായിരത്തിന് ശേഷം ചില മലയാളേതര ചിത്രങ്ങളിലെ അഭിനയവും കേരളത്തിന് പുറത്തെ മലയാളികളുടെ വളർച്ചയും അദ്ദേഹത്തെ തമിഴിലും ഹിന്ദിയിലും പ്രശസ്തനാക്കി. തന്റെ മുപ്പത് വർഷത്തിലധികം നീണ്ട അഭിനയ ജീവിതത്തിൽ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് അഭിനയിച്ചിട്ടുള്ള ഒരു നടനാണ് ലാൽ. പുതിയ നായക നടന്മാർ മലയാള ചലച്ചിത്ര രംഗത്ത് ഉയർന്നു വന്നെങ്കിലും ഒരു മലയാള ചലച്ചിത്രത്തിലെ സൂപ്പർ സ്റ്റാർ എന്ന പദവി നിലനിർത്താൻ ലാലിന് കഴിഞ്ഞു. മലയാള സിനിമയിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം ലഭിക്കുന്ന നടൻ കൂടിയാണ് ലാൽ. മറ്റ് ധാരാളം മലയാള നടീനടന്മാരെ പോലെ ലാലിന് ഒരു നാടക അഭിനയ ചരിത്രമില്ല. പക്ഷേ അദ്ദേഹം ചില സുപ്രധാന നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ലാൽ തന്റെ ആദ്യ നാടകത്തിൽ അഭിനയിച്ചത് കർണഭാരം എന്ന നാടകത്തിൽ മഹാഭാരതത്തിലെ കഥാപാത്രമായ കർണന്റെ വേഷത്തിലാണ്. മലയാളത്തിലെ ആധുനിക നാടകവേദിയെ നവീകരിച്ച നാടകാചാര്യനായ കാവാലം നാലാ നാരായണ പണിക്കറായിരുന്നു ഈ നാടകത്തിന്റെ സംവിധായകൻ. ന്യൂഡൽഹിയിൽ പ്രഥമ പ്രദർശനം നടത്തിയ ഈ നാടകം ദേശീയ നാടക ഉത്സവത്തിലും അവതരിപ്പിച്ചു.
പിന്നീട് ചലച്ചിത്ര നാടക സംവിധായകനായ ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്ത കഥയാട്ടം എന്ന നാടക രൂപാന്തരത്തിലും അഭിനയിച്ചു. ഇതിൽ മലയാള സാഹിത്യത്തിലെ പത്ത് സുപ്രധാന കഥാപാത്രങ്ങളെയാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. തുടർന്ന് ഛായാമുഖി എന്ന നാടകത്തിലും മോഹൻലാൽ അഭിനയിക്കുകയുണ്ടായി. മഹാഭാരതത്തിലെ തന്നെ കഥാപാത്രങ്ങളായ ഭീമന്റെയും കീചകന്റെയും കഥയാണ് ഛായാമുഖി. ഇതിൽ ഭീമനായി മോഹൻലാലും കീചകനായി പ്രശസ്ത നടൻ മുകേഷും വേഷമിട്ടു. ഈ നാടകം നിർമ്മിച്ചത് മോഹൻലാലിന്റെയും മുകേഷിന്റെയും സൗഹൃദ സംരംഭമായ കാളിദാസ വിഷ്വൽ മാജിക്കാണ്. ഛായാമുഖി എഴുതി സംവിധാനം ചെയ്തത് പ്രശാന്ത് നാരായണൻ ആയിരുന്നു. ഛായാമുഖി നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഏകദേശം അറുപത് ദിവസം മോഹൻലാലും മുകേഷും അടങ്ങുന്ന സംഘം പരിശീലനം നടത്തുകയുണ്ടായി. അന്തരിച്ച തമിഴ് നടനും നിർമ്മാതാവുമായ കെ ബാലാജിയുടെ മകൾ സുചിത്രയെയാണ് മോഹൻലാൽ വിവാഹം ചെയ്തിരിക്കുന്നത്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്, പ്രണവ്, വിസ്മയ. പ്രണവ് ബാലതാരമായി ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നു. മോഹൻലാൽ തന്നെ നായകനായി അഭിനയിച്ച ഒന്നാമൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ ബാല്യകാലമാണ് ആദ്യമായി പ്രണവ് അഭിനയിച്ചത്. പുനർജനി എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാരിന്റെ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് പ്രണവിന് ലഭിച്ചിട്ടുണ്ട്. ഒരു അഭിനേതാവ് എന്നതിനു പുറമെ മോഹൻലാൽ ഒരു ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയാണ്. ചലച്ചിത്ര താരങ്ങളായ സീമ, മമ്മൂട്ടി എന്നിവർക്കൊപ്പം കാസിനോ എന്ന സിനിമാ നിർമ്മാണ കമ്പനിയിൽ അദ്ദേഹം പങ്കാളിയായിരുന്നു. പിന്നീടാണ് പ്രണവം ആർട്സ് എന്ന പേരിൽ സ്വന്തമായി ചലച്ചിത്ര നിർമ്മാണ കമ്പനി തുടങ്ങിയത്. പിന്നീട് ആശീർവാദ് സിനിമാസ് എന്ന പേരിൽ മോഹൻലാലിന്റെ സുഹൃത്തും ബിസിനസ് പങ്കാളിയുമായ ആന്റണി പെരുമ്പാവൂരുമായി പുതിയൊരു സംരംഭം തുടങ്ങി. തുടർന്ന് രണ്ടായിരത്തി ഒൻപതിൽ മാക്സ് ലാബ് എന്റർടൈൻമെന്റ്സ് എന്ന പേരിൽ ഒരു നിർമ്മാണ വിതരണ കമ്പനി ആരംഭിച്ചു. ഇതിൽ ആന്റണി പെരുമ്പാവൂരും വ്യവസായിയുമായ കെ സി ബാബുവും ഏഷ്യാനെറ്റ് ചാനലിന്റെ ചെയർമാനുമായ കെ മാധവനുമാണ് പങ്കാളികൾ. മോഹൻലാലിന്റെ ചലച്ചിത്ര സംബന്ധിയായ മറ്റൊരു സ്ഥാപനമാണ് തിരുവനന്തപുരത്തുള്ള വിസ്മയ ഫിലിം സ്റ്റുഡിയോ. മോഹൻലാൽ സ്വന്തമായി ആരംഭിച്ച നിർമ്മാണ കമ്പനിയാണ് പ്രണവം ആർട്സ്. മോഹൻലാൽ തന്നെ നായകനായി അഭിനയിച്ച his highness Abdulla എന്ന ചലച്ചിത്രമാണ് പ്രണവം ആർട്സിന്റെ നിർമ്മാണത്തിൽ ആദ്യം പുറത്തിറങ്ങിയത്. മോഹൻലാലിന്റെ മകനായ പ്രണവിന്റെ പേരിൽ തുടങ്ങിയ ഈ കമ്പനി ധാരാളം വ്യാവസായിക വിജയം കൈവരിച്ചതും കലാമൂല്യവും ഉള്ളതുമായ ചിത്രങ്ങൾ നിർമ്മിച്ചു. നിർമ്മിച്ച എല്ലാ ചിത്രങ്ങളിലും നായകൻ മോഹൻലാൽ തന്നെയായിരുന്നു. വാനപ്രസ്ഥം എന്ന ചിത്രം നിർമ്മിച്ചതിനു ശേഷം പ്രണവം ആർട്സ് കാണ്ഡഹാറിലൂടെ വീണ്ടും മടങ്ങിവന്നു.
ആശീർവാദ് സിനിമാസ്. മോഹൻലാൽ തന്റെ ഡ്രൈവറും പിന്നീട് തന്റെ വ്യാവസായിക സംരംഭങ്ങളിൽ പങ്കാളിയുമായ ആന്റണി പെരുമ്പാവൂരുമായി ചേർന്ന് നിർമ്മിച്ച നിർമ്മാണ കമ്പനിയാണ് ആശീർവാദ് സിനിമാസ്. പട്ടണപ്രവേശം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണ സമയത്താണ് മോഹൻലാലിന്റെയും ആന്റണിയുടെയും സൗഹൃദം ആരംഭിക്കുന്നത്. കാലക്രമേണ ആന്റണി മോഹൻലാലിന്റെ ഉത്തമ സുഹൃത്താകുകയും മോഹൻലാലിന്റെ ബിസിനസ് സംരംഭങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്തു. ആശീർവാദ് സിനിമാസിന്റെ നിർമ്മാണത്തിൽ ആദ്യമായി പുറത്തിറങ്ങിയ ചിത്രമാണ് നരസിംഹം. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഈ ചിത്രം വമ്പിച്ച സാമ്പത്തിക നേട്ടം കൈവരിക്കുകയും ചെയ്തു. തുടർന്നും ധാരാളം ചിത്രങ്ങൾ ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ പിറന്നു. നരസിംഹം, രാവണപ്രഭു, കിളിച്ചുണ്ടൻ മാമ്പഴം, നാട്ടുരാജാവ്, നരൻ, ബാബ കല്യാണി തുടങ്ങിയവ ഇതിൽപ്പെടുന്നു. Maths lab cinemas. മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ, വ്യവസായിയായ കെ സി ബാബു, ഏഷ്യാനെറ്റ് ചാനലിന്റെ ചെയർമാൻ കെ മാധവൻ തുടങ്ങിയവരുടെ ഉടമസ്ഥതയിൽ രണ്ടായിരത്തി ഒൻപതിൽ പ്രവർത്തനമാരംഭിച്ച ചലച്ചിത്ര നിർമ്മാണ വിതരണ കമ്പനിയാണ് Max Lab Cinemas and Entertainments. ഈ കമ്പനിയുടെ വിതരണത്തിൽ ആദ്യമായി പുറത്തിറങ്ങിയ ചിത്രം ചിത്രമാണ് സാഗർ ഏലിയാസ് ജാക്കി. എറണാകുളത്താണ് ഈ കമ്പനിയുടെ ആസ്ഥാനം. Sagar Alias Jackie, Bhramaram, Angel John, Janakan, Mister Fraud എന്നീ ചലച്ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഒരു അഭിനേതാവ് എന്നതിലുപരി ഗായകൻ എന്ന നിലയിലും മോഹൻലാൽ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മോഹൻലാൽ പാടി അഭിനയിക്കുകയും പിന്നണി പാടുകയും ചെയ്ത ചില ചിത്രങ്ങളുടെ വിവരങ്ങളാണ് നമുക്ക് നോക്കാം. മോഹൻലാൽ ആലപിച്ച ഗാനങ്ങൾ: ഓണപ്പാട്ട്, ഒന്നാനംകുന്നിൽ ഓരടിക്കുന്നിൽ, കണ്ടു കണ്ടറിഞ്ഞു, പടയണി ചിത്രം, ഏയ് ഓട്ടോ, വിഷ്ണുലോകം, കളിപ്പാട്ടം, സ്ഫടികം, ഒളിമ്പ്യൻ അന്തോണി, ആദം, കണ്ണെഴുതി പൊട്ടും തൊട്ട്, രാവണപ്രഭു, ഓർമ്മയ്ക്കായി ആൽബം, ഉസ്താദ്, വാമനപുരം ബസ് റൂട്ട്, ബാലേട്ടൻ, തന്മാത്ര, മാടമ്പി, എന്റെ കന്നിമല അയ്യപ്പ ഭക്തിഗാനം, ഭ്രമരം, ഒരു നാൾ വരും, റൺ ബേബി റൺ, നീരാളി, അഴകേ അഴകേ, ആറ്റുമണൽ പായയിൽ, നാത്തൂനേ നാത്തൂനേ, അണ്ണാറക്കണ്ണാ വാ, ശബരിമല തിരുമുടിയിൽ, ജീവിതം ഒരു ഗണേശ ശരണം, ഇതളൂർന്നു വീണ, കറുകറു കറുത്തൊരു തകില് പുകല്, മാനത്തെ അമ്പിളി, തീർച്ചയില്ലാ ജനം, കൈതപ്പൂവിൻ, പെപ്പര പെരപെര, ഏഴിമല ആൻഡ് പരുമല ചെരുവിലെ, വരവീണ മൃദുവാണി, ആവാരാഹും, my name is Sudhi, കാടുമീ നാടുമെല്ലാം, ഏയ് മൂന്ന്, ഹൃദയം ഒരു വല്ലകി, നീയറിഞ്ഞോ മേലെ മാനത്ത്, സിന്ദൂരമേഘം, പൂക്കച്ച മഞ്ഞക്കച്ച തുടങ്ങിയവയാണ് ഗാനങ്ങൾ.
മോഹൻലാൽ പ്രശസ്ത മാന്ത്രികനായ ഗോപിനാഥ് മുതുകാട് എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള മാജിക് അക്കാദമിയിൽ ഏകദേശം ഒരു വർഷം മാജിക് അഭ്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തേഴിന് തിരുവനന്തപുരത്തുള്ള ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വച്ചുണ്ടായ ഇന്റർനാഷണൽ മാജിക് ഫെസ്റ്റിവലിൽ മോഹൻലാലിന്റെ ബേണിംഗ് ഇല്യൂഷൻ എന്ന മാന്ത്രിക പ്രകടനം നടത്താനിരുന്നതാണ്. പക്ഷേ ഇതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും മറ്റും ലാലിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഈ പ്രകടനത്തിനു വേണ്ടി ലാൽ മുതുകാടിന്റെ കീഴിൽ പതിനെട്ട് മാസത്തോളം അഭ്യസിക്കുകയുണ്ടായി. ഈ പ്രകടനം വളരെ സാഹസികവും അപകടവും നിറഞ്ഞതാണെന്നും ഉള്ളതും പരിശീലകനായ മുതുകാടിന് തന്നെ ഒരിക്കൽ ബഹ്റിനിൽ വെച്ച് നടത്തിയ ഈ പ്രകടനം പരാജയമായിരുന്നുവെന്നുള്ള മജീഷ്യൻ സമ്രാട്ടിന്റെ പരാമർശവും തുടർന്ന് ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഇടപെടലും മൂലം ബേണിംഗ് ഇല്യൂഷൻ ഉപേക്ഷിക്കുകയായിരുന്നു. മോഹൻലാലിന്റെ അനുമതിയോടുകൂടിയുള്ള ഇദ്ദേഹത്തിന്റെ ആരാധക സംഘമാണ് All Kerala Mohanlal Fans and Cultural Welfare Association. ഈ അസോസിയേഷൻ ആരംഭിച്ച് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വരെ ലാലിന്റെ അനുമതി ലഭിച്ചിരുന്നില്ല. ഹരികൃഷ്ണൻസ് എന്ന ചലച്ചിത്രത്തിൽ ലാൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന കാലത്താണ് ഈ അസോസിയേഷന് ലാലിന്റെ അനുമതി ലഭിച്ചത്. പിന്നീടാണ് പരിഷ്കരിച്ച് All Kerala Mohanlal Fans and Cultural Welfare Association എന്ന പേർ നൽകിയത്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൂടുതലായും നടക്കുന്നത്. മോഹൻലാലിന് ലഭിച്ച ഏതാനും ചില ബഹുമതികൾ: രണ്ടായിരത്തി ഒന്നിൽ പത്മശ്രീ, ഭാരത സർക്കാർ. രണ്ടായിരത്തി ഒൻപതിൽ Lieutenant Colonel, Indian Territorial Army. രണ്ടായിരത്തി പത്തിൽ Doctor of Letters D Litt, Shri Shankaracharya സംസ്കൃത സർവകലാശാല. രണ്ടായിരത്തി മൂന്ന് I M A Award, Indian Medical Association. രണ്ടായിരത്തി പതിമൂന്നിൽ Black Belt Taekwondo, World Taekwondo Headquarters, ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി പതിനെട്ട് ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ്, കോഴിക്കോട് സർവ സർവകലാശാല. രണ്ടായിരത്തി പത്തൊമ്പത് പത്മഭൂഷൺ, ഭാരത സർക്കാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ കിരീടം, പ്രത്യേക ജൂറി പരാമർശം. ഭരതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മികച്ച നടൻ. വാനപ്രസ്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മികച്ച നടൻ. വാനപ്രസ്ഥം മികച്ച ഫീച്ചർ ഫിലിം പ്രൊഡ്യൂസർ എന്ന കാറ്റഗറിയിലും മോഹൻലാലിന് അവാർഡ് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ പ്രത്യേക ജൂറി പരാമർശവും ജനത ഗ്യാരേജ്, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, പുലിമുരുകൻ എന്നീ ചലച്ചിത്രങ്ങൾക്ക്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ T P Balagopalan M A മികച്ച നടൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് പാദമുദ്ര, ചിത്രം, ഉത്സവപ്പിറ്റേന്ന്, ആര്യൻ, വെള്ളാനകളുടെ നാട് പ്രത്യേക ജൂറി പരാമർശം. അഭിമന്യു കിലുക്കം ഉള്ളടക്കം മികച്ച നടൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ Bharatham second best film as producer. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സ്ഫടികം കാലാപാനി മികച്ച നടൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കാലാപാനി രണ്ടാമത്തെ മികച്ച ചിത്രം ആസ് പ്രൊഡ്യൂസർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വാനപ്രസ്ഥം മികച്ച നടൻ. രണ്ടായിരത്തി അഞ്ചിൽ തന്മാത്ര മികച്ച നടൻ. രണ്ടായിരത്തി ഏഴിൽ പരദേശി മികച്ച നടൻ. കമ്പനി രണ്ടായിരത്തി രണ്ടിൽ മികച്ച റോളിൽ മികച്ച പ്രകടനം. International Indian Film Academy Award. South Indian International Movie Awards Pranayam മികച്ച നടൻ, റൺ ബേബി റൺ മികച്ച ഗായകൻ നോമിനേറ്റഡ്, സ്പിരിറ്റ് മികച്ച നടൻ, ദൃശ്യം മികച്ച നടൻ നോമിനേറ്റഡ്, ജനതാ ഗാരേജ് മികച്ച നടൻ തെലുങ്ക് നോമിനേറ്റഡ്, പുലിമുരുകൻ മികച്ച നടൻ. സ്റ്റാർ സ്ക്രീൻ അവാർഡ് കമ്പനി രണ്ടായിരത്തി രണ്ടിൽ മികച്ച നടൻ. സ്ക്രീൻ അവാർഡുകൾ സൗത്ത് ആറാം തമ്പുരാൻ, ഒരു യാത്രാമൊഴി, ഗുരു, ചന്ദ്രലേഖ മികച്ച നടൻ മലയാളം ഭാഷ കാറ്റഗറി. ഫിലിംഫെയർ അവാർഡുകൾ കമ്പനി മികച്ച നടൻ nominated. I E F A Utsavam Janatha Garage performance in a leading role nominated. Oppam performance in a leading role male nominated. Pulimurugan performance in a leading role male nominated. ദക്ഷിണ ഫിലിംഫെയർ അവാർഡുകൾ സന്മനസ്സുള്ളവർക്ക് സമാധാനം മികച്ച നടൻ, പാദമുദ്ര മികച്ച നടൻ, ദേവാസുരം മികച്ച നടൻ, പവിത്രം മികച്ച നടൻ, സ്ഫടികം മികച്ച നടൻ, വാനപ്രസ്ഥം മികച്ച നടൻ, തന്മാത്ര മികച്ച നടൻ, പരദേശി മികച്ച നടൻ, ഭ്രമരം പ്രത്യേക ജൂറി പരാമർശം, ദൃശ്യം മികച്ച നടൻ മലയാളം നോമിനേറ്റഡ്, ഒപ്പം മികച്ച നടൻ മലയാളം നോമിനേറ്റഡ്, ജനതാ ഗാരേജ് മികച്ച നടൻ Telugu nominated. Asianet film award Balettan മികച്ച നടൻ, തന്മാത്ര ഉദയനാണ് താരം മികച്ച നടൻ, കീർത്തിചക്ര മികച്ച നടൻ, ഹലോ ഛോട്ടാ മുംബൈ ഏറ്റവും ജനപ്രിയ നടൻ, മാടമ്പി മികച്ച നടൻ, ഭ്രമരം ഇവിടം സ്വർഗമാണ് മികച്ച നടൻ. Golden star award പ്രണയം സ്നേഹവീട് മികച്ച നടൻ. Spirit Grand Master Run Baby Run മികച്ച നടൻ. Millennium Actor, contribution of thirty five years excellence, crowned as super star of the millennium. ഒപ്പം പുലിമുരുകൻ മികച്ച നടൻ. കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് പാദമുദ്ര ചിത്രം മികച്ച നടൻ. ഭരതം ഉള്ളടക്കം മികച്ച നടൻ. വാനപ്രസ്ഥം മികച്ച നടൻ. നടനരത്ന അവാർഡുകൾ രണ്ടായിരത്തി ഒന്നിൽ ഏറ്റവും ജനപ്രിയ നടൻ നരൻ തന്മാത്ര, മികച്ച നടൻ പരദേശി, മികച്ച നടൻ കുരുക്ഷേത്ര പകൽ നക്ഷത്രങ്ങൾ ആകാശഗോപുരം, മികച്ച നടൻ പ്രണയം, മികച്ച നടൻ ദൃശ്യം, മികച്ച നടൻ ഒപ്പം. വനിതാ ഫിലിം അവാർഡ് ബാലേട്ടൻ മികച്ച നടൻ, മികച്ച നടൻ Thanmathra, Hello Chota Mumbai most popular actor, മികച്ച നടൻ ട്വന്റി ട്വന്റി മാടമ്പി ആകാശഗോപുരം, ഏറ്റവും ജനപ്രിയ നടൻ ഭ്രമരം ഇവിടം സ്വർഗമാണ്, മികച്ച നടൻ പ്രണയം, മികച്ച നടൻ ഒപ്പം പുലിമുരുകൻ. ഓൾ ഇന്ത്യ റേഡിയോ അവാർഡുകൾ രസതന്ത്രം വടക്കുന്നാഥൻ കീർത്തിചക്ര മികച്ച നടൻ. ജന്മഭൂമി അവാർഡ് ജനതാ ഗാരേജ് ഒപ്പം Pulimurugan, best performance of the year രണ്ടായിരത്തി പതിനാറിൽ. അമൃത ഫിലിം അവാർഡുകൾ കീർത്തിചക്ര മികച്ച നടൻ, അഭിനയ കീർത്തി പുരസ്കാരം പ്രണയം മികച്ച നടൻ, സ്പിരിറ്റ് മികച്ച നടൻ, ദൃശ്യം മികച്ച നടൻ, കീർത്തിചക്ര വടക്കുന്നാഥൻ മികച്ച നടൻ, ജയ്ഹിന്ദ് ഫിലിം അവാർഡ് പരദേശി മികച്ച നടൻ, ചലച്ചിത്രരത്നം അവാർഡ് പ്രണയം മികച്ച നടൻ, ദൃശ്യം മികച്ച നടൻ. കേരള ഫിലിം ആൻഡ് കൗൺസിൽ അവാർഡുകൾ ബാലേട്ടൻ വിസ്മയത്തുമ്പത്ത് മാമ്പഴക്കാലം തന്മാത്ര പരദേശി രണ്ടായിരത്തി മൂന്നിലും നാലിലും രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ഏഴിലും മികച്ച നടൻ. മാതൃഭൂമി ഫിലിം അവാർഡുകൾ മികച്ച നടനായി വാനപ്രസ്ഥം ബാലേട്ടൻ തന്മാത്ര, മികച്ച അഭിനയം വടക്കുന്നാഥൻ, മികച്ച നടൻ ആകാശഗോപുരം കുരുക്ഷേത്ര പകൽ നക്ഷത്രങ്ങൾ പ്രണയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി പതിനൊന്നിലും. കൊച്ചി ടൈംസ് ഫിലിം അവാർഡ് രണ്ടായിരത്തി പതിനൊന്ന് പ്രണയം മികച്ച നടൻ മെയിൽ. വി ശാന്താറാം അവാർഡുകൾ പരദേശി ആകാശഗോപുരം രണ്ടായിരത്തി എട്ടിൽ മികച്ച നടനായി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. ഭ്രമരം നോമിനേറ്റ് ചെയ്യപ്പെട്ടു രണ്ടായിരത്തി ഒൻപതിൽ. മോഹൻലാലിന്റെ ഏതാനും ചില വ്യവസായ സംരംഭങ്ങൾ. വിസ്മയ മാക്സ് തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്തെ കിൻഫ്ര ഫിലിം ആൻഡ് വീഡിയോ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഫിലിം പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോയും കോളേജ് ഫോർ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും.
മാക്സ് ലാബ് എന്റർടൈൻമെന്റ് ഒരു സഹകരണ ചലച്ചിത്ര വിതരണ company. Partner director Uni Royal Marine Exports Kozhikode ആസ്ഥാനമാക്കിയ ഒരു കയറ്റുമതി കമ്പനി. ദുബായിലും മറ്റുമുള്ള restaurant chain മോഹൻലാൽ taste buds. ബാംഗ്ലൂരിലെ restaurant the Harbour Market. Partner മോഹൻലാൽ taste buds ഒരു അച്ചാർ curry powder company. Jose Thomas Performing Arts Centre J T P A C Kochi chairman സ്ഥാനം വഹിക്കുന്നു. മോഹൻലാൽ ഇനിയും ചലച്ചിത്ര രംഗത്തും ഗായകനായും മിന്നിത്തിളങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുന്നു.